നമസ്കാരം, Kaippakassery Govindhan Namboothiri. നവരാത്രിക്കാലാണ്. നവരാത്രിക്കാലം എന്ന് പറഞ്ഞാൽ അറിയാം, തിന്മകളുടെ അതിപ്രസരമുണ്ടാവുമ്പോൾ, തിന്മകളുടെ ഏറ്റവും ശക്തമായി നിൽക്കുന്ന കാലഘട്ടം ഉണ്ടാവുമ്പോൾ അവിടെ നന്മകൾ വരണം എന്നുള്ളത് പ്രകൃതി നിയമങ്ങളാണ്. ആ പ്രകൃതി നിയമത്തിന്റെ ഒരു ഭാഗവും കൂടിയാണ് ഈ നവരാത്രിക്കാലം. ആസുരിക വംശത്തെ നശിപ്പിച്ച് ഭഗവതി വിജയം കൊയ്ത കാലഘട്ടം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവം എന്ന് പറഞ്ഞാൽ ഒമ്പതാണ്, അറിയാം. നവരാത്രി എന്ന് പറഞ്ഞാൽ ഒമ്പത് ഈശ്വ ദേവിമാരുടെ ഒമ്പത് ഭാവങ്ങളെ ഉൾക്കൊണ്ട് അല്ലെങ്കിൽ ഒമ്പത് ഭാവങ്ങളെ പൂജ കഴിക്കുന്ന രീതികളെ ആണ് അവലംബിക്കുന്നത്. അതാണ് നവരാത്രി എന്ന് പറയുന്നത്. അതിനകത്ത് ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി, ലളിതാ സഹസ്രനാമത്തിലൊരു ശ്ലോകമാണ്. ഇച്ഛാശക്തി എന്ന് പറയുന്ന രൂപമായിട്ട് ദുർഗയും, ജ്ഞാനശക്തിയായിട്ട് ലക്ഷ്മിയും, ക്രിയാശക്തിയായിട്ട് സരസ്വതി വരുന്ന ഒരു കാലഘട്ടം. അതായത് നമ്മുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ച് നമുക്ക് ബുദ്ധിയുടെ ഇത് തന്ന് നമുക്ക് സർവാഭീഷ്ടവും തരുന്ന ഒരു കാലഘട്ടമാണ് നവരാത്രിക്കാലം. ശരിക്കും പൊതുവെ നവരാത്രിക്കാലത്ത് പല കുടുംബങ്ങളിലും വെജിറ്റേറിയനായിട്ട് ഒരിക്കലെടുത്ത് വളരെ നന്നായിട്ട് കാര്യങ്ങൾ നടന്നു പോണ കാലഘട്ടമാണ്. കാര്യം നവരാത്രിക്കാലം അത്രയും പ്രാധാന്യമാണ്. നിങ്ങളോട് ഞാൻ പറ്റുവാണെങ്കിൽ നവരാത്രിക്കാലം മുഴുവൻ അങ്ങനെ ചെയ്യണം എന്ന് പറയണ്ടെങ്കിൽ പോലും അവസാനത്തെ ആ മൂന്ന് ദിവസമെങ്കിലും കുടുംബത്ത് മത്സ്യമാംസാദികളൊക്കെ വെറ്റ വെക്കാതെ ഒരു നൊയമ്പെടുത്ത് പോകാമെങ്കിൽ അതിഗംഭീരമാണ്. വിശ്വാസം മാത്രം പോരാ, ക്രിയാപദ്ധതിയും കൂടെ ഉണ്ടുമ്പോഴാണ് നമ്മുടെ കുടുംബത്ത് സ്ത്രീത്വം വളരണം. നമ്മുടെ കുടുംബത്തുണ്ടാവുന്ന ദുരിതങ്ങൾ, അല്ലെ ദുഃഖങ്ങൾ, അല്ലെ സങ്കടങ്ങൾ, അല്ലെ കുടുംബത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ, മാനസിക വൈരുദ്ധ്യങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ ഈ നവരാത്രിക്കാലം അതിഗംഭീരമാണ്. ദേവി ഉപാസന ചെയ്താൽ അതിശക്തമായിട്ട്, ദേവി ഉപാസനയ്ക്ക് അതിശക്തമായി നമുക്ക് അനുഗ്രഹകല കിട്ടുന്ന കാലഘട്ടമാണ് നവരാത്രിക്കാലം. കാരണം നമ്മൾ തിന്മയുടെ ലോകത്താണ് ജീവിക്കുന്നത്. ഏത് കാര്യത്തിലും നമ്മൾക്ക് ചിന്തകളിലും നമ്മുടെ പ്രവൃത്തികളിലും ഇപ്പം അസത്യത്തിന്റെ കാലഘട്ടം നടന്നു പോകുന്ന കാര്യങ്ങളാണ്. നല്ലത് പറഞ്ഞു കൊടുത്താൽ പോലും കേൾക്കാൻ പറ്റില്ലാത്ത അത്രയും അവസ്ഥയിലേക്ക് മനുഷ്യ മനസ്സുകൾ അധപ്പതിച്ചിരിക്കുന്ന കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നല്ല ബുദ്ധിയും നല്ല ചിന്തയും നല്ല ജീവിതവും വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വിശ്വാസത്തോടെ, ഉപാസനയോടെ, പ്രാർത്ഥനയോടെ കൊണ്ടു നടക്കാൻ പറ്റുകയും ആചരിക്കാൻ പറ്റുന്നതാണ് നവരാത്രിക്കാലം. ആ നവരാത്രികാലത്തിന്റെ ശ്രേയസ് കൊണ്ട് നല്ല ബുദ്ധി മനസ്സിൽ വരിക, നല്ല ചിന്തകൾ വരിക, നല്ല കുടുംബ ബന്ധങ്ങൾ വരിക, നല്ല പരമ്പരയ്ക്കുണ്ടാവുക, അതൊക്കെ വളരെ കേമത്തം തന്നെയാണ്. ആ കേമത്തത്തിനാണ് നവരാത്രിക്കാലത്തെ നവഭാവത്തിലുള്ള ഭഗവതിമാരെ ഉപാസിക്കുന്നതും ഒരിക്കലെടുക്കുന്നതും ക്ഷേത്രദർശനം നടത്തുന്നതും ദേവീപൂജ കഴിക്കുന്നതും എല്ലാം അതിന്റെ ഭാഗം തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നവരാത്രിയുടെ ആഘോഷം തന്നെ. ശരിക്കും നവരാത്രി ഒമ്പത് ദിവസം കൊണ്ട് ഒരു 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 ദേശത്തിന്റെ, ഒരു നാടിന്റെ, ഒരു സംസ്ഥാനത്തിന്റെ, ഒരു രാജ്യത്തിന്റെ ഒരു കുടുംബത്തിന്റെ, ഒരു വ്യക്തിയുടെ സകല ദുരിതങ്ങളെ ഇല്ലാണ്ടായി നന്മയിലേക്ക് നയിക്കുന്നു എന്നൊക്കെയാണ് അതിന്റെ പ്രമാണം കിടക്കുന്നത്. അപ്പൊ ആ ഭാവത്തിൽ തന്നെ ദേവീ സങ്കല്പത്തിലുള്ള മഹത്തരമായി നിൽക്കുന്ന കീർത്തനങ്ങളും ദേവീ മാഹാത്മ്യങ്ങളും ധാരാളം ജപിക്കാമെങ്കിൽ, ദേവീ മാഹാത്മ്യത്തിന്റെ ശക്തിക്ക് അതിഗംഭീരമാണ്, ജപിക്കാമെങ്കിൽ അത് വളരെ കേമാണ്. ദേവീ ഉപാസനകൾ, ദേവീ പ്രാർത്ഥനകൾ, ദേവീ ക്ഷേത്ര ദർശനങ്ങൾ ഒരിക്കലെടുക്കുക, ലളിതാ സഹസ്രനാമം ജപിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ധാരാളമായി ചെയ്തു പോവുക എന്നുള്ളതാണ് അതിനകത്ത് പറയാനുള്ളത്. കാരണം അത്രയ്ക്കും കേമപ്പെട്ട ഒരു കാലഘട്ടമാണ്, എത്രയും നല്ലൊരു കാലഘട്ടമാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എന്താ പറയുക, ഏറ്റവും നമുക്ക് നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ നന്മയെ വരുത്തി വെക്കുന്നത്, അല്ലെങ്കിൽ നന്മ നമ്മുടെ കുടുംബത്തിൽ വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ നന്മ ജീവിതത്തിൽ വരുന്നത് ബുദ്ധി പ്രയോ ബുദ്ധിയിലൂടെ, സരസ്വതിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് കിട്ടുന്ന ബുദ്ധിയിലൂടെ നമ്മൾ എങ്ങനെ നമ്മൾ ജീവിതത്തെ കാണുന്നു, എങ്ങനെ പോകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ആ പോകുന്ന നല്ല വഴിക്ക് വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. നല്ല വഴിക്കും നല്ല ചിന്തകളും നല്ല ബുദ്ധികളും ഉണ്ടാവാൻ, നല്ല പ്രവൃത്തി ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള അനുഗ്രഹകലയാണ് ശരിക്കും ഓരോ നവരാത്രിക്കാലവും. നമ്മുടെ ചിന്തകളാണ് പലപ്പോഴും നമ്മളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ വാക്കുകളാണ് നമ്മളെ പലപ്പോഴും നശിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മനസ്സിലെ എന്താ പറയുക തെറ്റുകളാണ് നമ്മളെ നശിപ്പിച്ചുകൊണ്ട്. ഇതിൽ നിന്നൊക്കെ മോക്ഷത്തിലേക്ക് കിട്ടാൻ പാകത്താണ് ഓരോ നവരാത്രിക്കാലവും. അപ്പൊ അതുകൊണ്ട് ആ നവരാത്രിക്കാലത്തിന്റെ പൂർണ്ണ പുണ്യം ഉൾക്കൊണ്ടുകൊണ്ട് ആ നവരാത്രിക്കാലം ഏറ്റവും ശുദ്ധമായിട്ട്, സമാധാനപരമായി, സന്തോഷപരമായി ആ ദേവിയുടെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ച്, ആ ദേവിക്ക് നമ്മളെ നാമജപം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ആ ദേവിയുടെ പാതാരവിന്ദങ്ങളിൽ നമ്മളെ സമർപ്പിച്ച് നല്ല ചിന്തകളിലൂടെ നല്ല ഉയർച്ചയുള്ള, നല്ല തൊഴിൽ വരുമാനമുള്ള, നല്ല ബുദ്ധിയുള്ള, നല്ല ജോലിയുള്ള നല്ലൊരു ജീവിതം തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ നവരാത്രിക്കാലം അതിഗംഭീരമായി ആഘോഷിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നൊരു മഹത്തരമായ ജീവിതമാണ്. നവരാത്രിയുടെ മറ്റു വിശേഷങ്ങൾ ഞാൻ പറയാം. ഏതായാലും നവരാത്രിക്കാലത്ത് ഒരുങ്ങേണ്ടത് ഇങ്ങനെയാണ്, ഇങ്ങനെ വേണം ഒരുങ്ങാനായിട്ട്. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.